മലയോര മേഖലയിൽ താമസിക്കുന്ന നമ്മളുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യം, അതും കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: ഈ മനുഷ്യനെ ആക്രമിക്കുന്ന അക്രമകാരികളായ ജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിടാൻ നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കഴിയും എന്നുള്ള കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു ഫോൺ കോളിലൂടെ വേണമെങ്കിലും ഈ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവിടാമെന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. പക്ഷേ ഇതിപ്പോ വലിയ രീതിയിൽ ചർച്ചയാക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് KERALA ത്തിലെ ജനങ്ങൾക്ക് വിലയില്ലേ എന്ന്, പിന്നെ എന്തുകൊണ്ടാണ് ഉത്തരവിടാത്തത് എന്ന ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരു വലിയ കെണി അതൊരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു മൃഗത്തെ കൊല്ലാൻ ഉത്തരവിട്ട് കഴിഞ്ഞാൽ അതിന് പിന്നെ സംസ്ഥാനം കോടതി കയറി ഇറങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമുക്കിതിലെ നിയമങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇതിൽ പ്രധാനമായി നിൽക്കുന്നത്. അങ്ങനെ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവൊന്നും നമുക്കിടാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതിന് നിയമങ്ങളാണ് ഇതിൽ പ്രശ്നമായി നിലനിൽക്കുന്നത്. ആ നിയമങ്ങൾ ഓരോന്നായി പരിശോധിച്ചാൽ മാത്രമേ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാൻ കഴിയുള്ളൂ. 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ഒരു സംസ്ഥാനത്തിനും അധികാരമില്ല. മനുഷ്യന് ഉപദ്രവകരമാകുന്ന ജീവികളെ മയക്കുവെടിവെച്ച് ഉൾവനത്തിലോ മറ്റ് ആവാസ വ്യവസ്ഥയിലേക്കോ മാറ്റാനേ സംസ്ഥാനത്തിന് കഴിയൂ എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ നിയമം. രണ്ടാമത്തേത്, കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ 1982 22 ഭേദഗതികളിൽ ഇക്കാര്യം പ്രത്യേകം പറയുന്നുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വനം സംരക്ഷണ നിയമത്തിലെ വകുപ്പ് 11(1) ആദ്യ ഖണ്ഡികയിൽ അക്രമകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അധികാരമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നിബന്ധനകളെ ഏറെയാണ്. പ്രത്യേകിച്ചും ഷെഡ്യൂൾ 1-ലുള്ള ആന, കടുവ, പുലി, കാട്ടുപോത്ത് ഉൾപ്പെടെയുള്ളവയെ കൊല്ലുക ഏറെക്കുറെ അസാധ്യമായ കാര്യമെന്നാണ് നിയമവിദഗ്ധർ തന്നെ പറയുന്നത്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ നടത്തിപ്പ് അവകാശം നമ്മുടെ സംസ്ഥാനങ്ങളിലുള്ള ചീഫ് വൈൽഡ് ലൈഫ് വാർഡനിൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ വെടിവെച്ച് കൊല്ലണം എന്നുള്ള ഉത്തരവിടാനുള്ള അധികാരം ഇദ്ദേഹത്തിന്, ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് മാത്രമാണുള്ളത്. പക്ഷേ അങ്ങനെ ഒരു നിർദ്ദേശം ഇല്ലെങ്കിൽ അങ്ങനെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടുന്നതിന് മുൻപ് പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. അതുകൂടെ കേട്ടാൽ മാത്രമേ കൃത്യമായി കാര്യം മനസ്സിലാകുകയുള്ളൂ. അതായത് ഇനി ഇത്തരത്തിലൊരു മൃഗത്തെ നമ്മൾ കണ്ടുപിടിച്ചു, മനുഷ്യനെ ആക്രമിക്കുന്ന മൃഗമാണ്, അതുകൊണ്ട് അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനം എടുക്കുകയാണെങ്കിൽ ചില നടപടിക്രമങ്ങൾ പാലിക്കണം. അത് ഇങ്ങനെയാണ്: മനുഷ്യജീവൻ എടുക്കുന്നവയെ ഉന്മൂലനം ചെയ്യാൻ പോലും കാലതാമസം നേരിടും എന്നുള്ളതാണ് വസ്തുത. കൊല്ലുന്നതിന് മുൻപായി മൃഗത്തെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ സാധ്യമല്ലെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ബോധ്യപ്പെടണം എന്നുള്ളതാണ് ആദ്യത്തെ കടമ. രണ്ട്, ഇതിനായി ഇങ്ങനൊരു തീരുമാനമെടുക്കാനായി 6 അംഗ സമിതിയെ വെച്ച് ഒരു പഠനം നടത്തി അന്വേഷണം നടത്തിയ ശേഷം മാത്രമേ ഇങ്ങനെ വെടിവെക്കുന്നതിന് മുൻപ് ഒരു തീരുമാനമെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി മൂന്നാമത്തെ കടമ്പ എന്ന് പറയുന്നത്, ഈ മൃഗത്തെ ക്യാമറ ഉപയോഗിച്ച് നിരീക്ഷിക്കണം. നിരീക്ഷിച്ച ശേഷം ഇതിനെ പിടികൂടാനും മയക്കുവെടി വെക്കാനും സാധ്യമല്ല എന്ന് ഉറപ്പായെങ്കിൽ മാത്രമേ കൊല്ലാനുള്ള അനുമതി നൽകാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാൽ മാത്രമേ ഈ ഒരു മൃഗത്തെ കൊല്ലുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ വൈൽഡ് ലൈഫ് വാർഡന് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ ഒരു നിയമം ഭേദഗതി ചെയ്യണം എന്ന ആവശ്യമാണ് KERALAM മുന്നോട്ട് വെച്ചത്. അത് അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. എന്നാൽ വന്യമൃഗങ്ങളുടെയും മനുഷ്യരുടെയും സംരക്ഷണം ഒരുപോലെ പ്രധാനമാണ് എന്നൊക്കെയാണ് കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ അതിനു മുമ്പാണ് അദ്ദേഹം പറയുന്നത് ഒരു വൈൽഡ് ലൈഫ് വാർഡന് വേണമെങ്കിൽ പോലും വെടിവെച്ച് കൊല്ലാനുള്ള നിർദ്ദേശം ഇടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നുകൂടി ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി ഇതിൽ എടുത്തു പറയാനുള്ളത്, ഈ പൂനെയിലെ 7 പേരെ കടിച്ചു കൊന്ന ഒരു നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ട വൈൽഡ് ലൈഫ് വാർഡന് 7 വർഷമാണ് ഹൈക്കോടതി ശിക്ഷ വിധിച്ചിരുന്നത്. അടുത്തിടെ നടന്നൊരു സംഭവമാണ്. ഈ കേസ് നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ ഒരു വന്യജീവിയെ കൊല്ലാനാകൂ എന്ന് KERALA ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ കേന്ദ്ര വനം മന്ത്രി പറയുന്നത് പോലെ വെടിവെച്ച് കൊല്ലാൻ ഒരു ഉത്തരവിട്ടു. അങ്ങനെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ പോലും അതിന് പുറകെ നടക്കുന്ന നൂലാമാലകൾ അത് സർക്കാരിനെ വലയ്ക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 7 പേരെ, പൂനെയിൽ 7 പേരെ കടിച്ചു കൊന്ന ഒരു കടുവയാണ് വെടിവെച്ച് കൊല്ലാൻ വേണ്ടി chief wild life warden order ഇട്ടത്. അതിനുശേഷം ആ കടുവയെ വെടിവെച്ച് കൊന്നു. അതിന്റെ പേരിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് 7 വർഷമാണ് തടവ് അനുഭവിക്കേണ്ടി വരുന്നിരിക്കുന്നത്. അങ്ങനെ വലിയ സങ്കീർണമായ നിയമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന നിയമമായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അത് മറികടക്കുക അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല, വലിയ പ്രയാസമുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ ഈ ഉത്തരവ് പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. അങ്ങനെ അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർണ്ണമായും പാലിച്ചാൽ മാത്രമേ ഉത്തരവ് പെട്ടെന്ന് നടപ്പിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, അതായത് വനം വകുപ്പ് മന്ത്രി തന്നെ പറയുന്നുണ്ടല്ലോ, കേന്ദ്ര വനം വകുപ്പ് മന്ത്രി തന്നെ പറയുന്നുണ്ടല്ലോ പെട്ടെന്ന് വെടിവെച്ച് കൊല്ലാൻ കഴിയുമെന്ന്. എന്നിട്ട് എന്താണ് സംസ്ഥാന സർക്കാരിന് ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാത്തത് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഇത് തന്നെയാണ്. വലിയ സങ്കീർണമായ വനനിയമങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ട് വെടിവെക്കാനുള്ള ഉത്തരവിടുന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങൾ അത് സംസ്ഥാന സർക്കാരൊക്കെ നേരിടേണ്ടി വരും. സംസ്ഥാനത്തിന് തന്നെ അതൊരു വലിയ തലവേദനയായി മാറും. അതുകൊണ്ടാണ് വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് സംസ്ഥാന സർക്കാർ എടുത്തത്. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ ആവശ്യമായ ഈ നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ള കാര്യം ഇതുവരെ കേന്ദ്രം പരിഗണിച്ചിട്ടില്ല, തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇതിലൊരു ഇരട്ടത്താപ്പ് നിലപാട് എന്താണെന്നുള്ള കാര്യം ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. എന്തായാലും ഉടനെ തന്നെ ഉത്തരവിട്ട് വെടിവെച്ച് കൊല്ലാനുള്ള നിയമമൊന്നും നമ്മുടെ വൈൽഡ് ലൈഫ് വാർഡന് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട്, അതിനൊരുപാട് നൂലാമാലകളുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ വെടിവെക്കാനുള്ള ഉത്തരവിടാൻ കഴിയുള്ളൂ. അങ്ങനെ വെടിവെച്ചാൽ തന്നെ അതിന് പിന്നാലെ ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, നിയമപ്രശ്നങ്ങൾ എന്തൊക്കെയാണ് വരാൻ പോകുന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണണം. കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഇവിടെ എന്തെങ്കിലും വന്ന് വായി തോന്നിയത് പറഞ്ഞിട്ട് പോയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പേരിൽ പിന്നീട് KERALA ത്തെ ക്രൂശിക്കാനുള്ള നടപടികളായിരിക്കും നടക്കാൻ പോവുക എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നിയമങ്ങളെ പറ്റി നമ്മൾ കൃത്യമായി ബോധമുള്ളവരായിരിക്കണം. വനംവകുപ്പ് മന്ത്രി അങ്ങനെ പലതും പറയും, അതൊക്കെ കേട്ട് ചാടാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് കെണിയിൽ വീഴുന്നത് KERALA സർക്കാരും നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമായിരിക്കും എന്ന കാര്യമാണ് സത്യം.